Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജോലിക്ക് പുറമേ ഒരു എക്‌ട്രാ വരുമാനം വേണോ? ഈ എട്ട് മാർഗങ്ങൾ നിങ്ങൾക്ക് അധിക വരുമാനം തരും. ചെലവുകളേറി വരുന്ന കാലമാണ്. രണ്ടറ്റം കൂട്ടി മുട്ടിക്കാനായി കഷ്ടപ്പെടുന്നവരാണ് നാട്ടിലെ സാധാരണക്കാർ. അണുകുടുംബങ്ങളിൽ പോലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇവിടെയാണ് ജോലിക്ക് പുറമേ ഒരു എക്‌ട്രാ ഏർണിങ്സ് എക്‌ട്രാ ഏർണിങ്സ് എന്ന ആശയം വരുന്നത്. അതേസമയം ഇപ്പോഴുള്ള ജോലിക്ക് കോട്ടം തട്ടാതെ നമ്മുടെ മറ്റു കാര്യങ്ങളെ ഒന്നും കാര്യമായി ഇത് കൊണ്ടുപോകുകയും വേണം. ഇതിനെ നിഷ്ക്രിയ വരുമാനം പാസീവ് ഇൻകം എന്നു പറയാം. നമ്മൾ ആക്റ്റീവായി ഒന്നും ചെയ്തില്ലെങ്കിലും വരുമാനം വരുന്നതിനെയാണ് നിഷ്ക്രിയ വരുമാനം എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീരെ അധ്വാനം വേണ്ട എന്നല്ല, ഒരു പരിധി വരെ വലിയ എഫേർട്ട് ആവശ്യമില്ലാത്തത് എന്നു പറയാം. അപ്പോൾ കേരളത്തിൽ ചെയ്യാൻ പറ്റുന്ന ചില പാസീവ് ഇൻകം ടെക്നിക്കുകൾ നോക്കിയാലോ? ഒന്ന്, വീട്, കടമുറികൾ. കേരളത്തിൽ ഏറ്റവും കൂടുതലാളുകൾ ചെയ്യുന്ന ഒരു മാർഗമാണിത്. വീട്, കടമുറി തുടങ്ങിയ കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകുന്നത് പാസീവ് ഇൻകം ആയി കണക്കുകൂട്ടാം. ഇടയ്ക്ക് വരുന്ന മെയിന്റനൻസ് അല്ലാതെ മറ്റു കാര്യമായ ശ്രദ്ധയൊന്നും ഈ മേഖലയ്ക്ക് നൽകേണ്ടതായി വരില്ല എന്നതാണ് ഇതിന്റെ ഗുണം. അതേസമയം കൃത്യമായ ഒരു വരുമാനം മാസം മാസം ലഭിക്കുകയും ചെയ്യും. രണ്ട്, നിങ്ങളുടെ ഉപയോഗിക്കാതിരിക്കുന്ന വാഹനം. ഉപയോഗിക്കാതെ കിടക്കുന്ന കാർ, മറ്റു ഹെവി വെഹിക്കിൾ തുടങ്ങിയ നിങ്ങളുടെ വാഹനങ്ങൾ ഉപയോഗിച്ചും വരുമാനമുണ്ടാക്കാം. ട്രാവൽ ഏജൻസികൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായി പരസ്യം ചെയ്തോ ഇത് ആളുകൾക്ക് വാടകയ്ക്കായി കൊടുക്കാം. നിങ്ങൾ ഫ്രീ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ഡ്രൈവറുമാകാം. ഇതിനും വേറെ വരുമാനം ലഭിക്കും. വണ്ടി കൊണ്ടുപോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പണം ലഭിക്കുമെന്നതിനപ്പുറം ഇത് വെറുതെയിരുന്ന് ജീർണിച്ചു പോകില്ല എന്നതും ഒരു പ്ലസ് പോയിന്റാണ്. മൂന്ന്, ഇൻവെസ്റ്റ് ചെയ്യാം. ബിസിനസ്സിൽ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതും നല്ലൊരു മാർഗമാണ്. നിങ്ങളുടെ പരിചയത്തിലുള്ള, നിങ്ങൾക്ക് അത്രയും വിശ്വാസമുള്ള ബിസിനസ്സുകളിൽ പാർട്ണറാകാം. ബിസിനസ് പാർട്ണർ ആയാൽ നിങ്ങളുടെ ഷെയറിന് അനുസരിച്ചുള്ള ലാഭം നിങ്ങൾക്ക് നേടാം. ഇത് ഒരു പാസീവ് ഇൻകം ആയി മാസാമാസം പോക്കറ്റിലേക്ക് വരും. ബിസിനസ്സും പാർട്ണർമാരെയും തെരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണമെന്ന് മാത്രം. നാല്, അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. നിങ്ങൾക്ക് അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് കരുതുക. മറ്റു കമ്പനികളുടെ പ്രോഡക്റ്റുകളെ മാർക്കറ്റ് ചെയ്തത് നിങ്ങൾക്ക് തരക്കേടില്ലാത്ത വരുമാനം നേടാനാകും. ഇതിനായി നിങ്ങളുടെ ബ്ലോഗ്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, നിങ്ങളുടെ ഇമെയിൽ വഴി ന്യൂസ് ലെറ്ററുകൾ എന്നിങ്ങനെ അയക്കാം. അഞ്ച്, പാർക്കിംഗ് സ്പേസ്. നഗരത്തിലോ അല്ലെങ്കിൽ തിരക്കുള്ള ഏതെങ്കിലും റൂട്ടിലോ നിങ്ങളുടെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ അതിനെയും ഒരു വരുമാന മാർഗമാക്കാം. ഈ സ്ഥലം പാർക്കിംഗ് സ്പേസായി റെന്റിന് നൽകിയാൽ അതിൽ നിന്നും നല്ലൊരു വരുമാനം നേടാനാകും. തിരക്കേറിയ സ്ഥലങ്ങളിൽ മാത്രം പ്രാവർത്തികമാക്കാവുന്ന ഒരു രീതിയാണിത്. ആറ്, ഫോട്ടോകളും വീഡിയോകളും. നിങ്ങൾ ഒരു നല്ല ഫോട്ടോഗ്രാഫറോ വീഡിയോഗ്രാഫറോ ഒക്കെ ആണെങ്കിൽ നിങ്ങളെടുത്ത ചിത്രങ്ങൾ ഓൺലൈനായി വിറ്റ് നല്ല പണം നേടാം.
ഷട്ടർ സ്റ്റോക്ക് പോലുള്ള ഓൺലൈൻ പോർട്ടലുകളിൽ ഇവ സെൽ ചെയ്യാവുന്നതാണ്. അവർക്ക് നിങ്ങളുടെ ഫോട്ടോകൾ ഇഷ്ടമായാൽ നല്ലൊരു വരുമാന മാർഗമായി ഇത് തുടർന്നു കൊണ്ടുപോകാനാകും. ഏഴ്. നിക്ഷേപങ്ങൾ. സ്റ്റോക്കുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ഫിക്സഡ് ഡെപ്പോസിറ്റ്, റെക്കറിംഗ് ഡെപ്പോസിറ്റ് പോലെയുള്ള നിക്ഷേപ മാർഗങ്ങളും ഒരു തരത്തിൽ പാസീവ് ഇൻകം തന്നെയാണ്. സ്റ്റോക്കുകൾ പോലെയുള്ള നിക്ഷേപ മാർഗങ്ങളാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ മാർക്കറ്റിലെ മാറ്റങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനാകണം. അത് കൂടാതെ റിസ്ക് എടുക്കാൻ താൽപ്പര്യമുള്ളവർക്കാണ് ഈ രീതി അഭികാമ്യം. എട്ട്. Audio books, podcast. Audio ബുക്കുകൾക്ക് വളരെയധികം ഡിമാൻഡേറി വരുന്ന കാലമാണിത്. നല്ല ശബ്ദവും നൈപുണ്യവുമുണ്ടെങ്കിൽ നിങ്ങളുടെ ഒഴിവു സമയത്ത് പുസ്തകങ്ങൾ വായിച്ച് റെക്കോർഡ് ചെയ്ത് ഓഡിയോ ബുക്ക് വെബ്സൈറ്റുകളിലേക്ക് അയക്കാവുന്നതാണ്. നന്നായി സംസാരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ കൂട്ടുകാരെയോ മറ്റോ കൂട്ടി വിവിധ വിഷയങ്ങളിൽ സംസാരിച്ച് പോഡ്കാസ്റ്റിംഗ് ചെയ്യാം. ശ്രദ്ധിക്കപ്പെട്ടാൽ നല്ല വരുമാനം ലഭിക്കും. സാമ്പത്തിക ബാധ്യതകളുള്ളവർക്കോ അല്ലെങ്കിൽ ഒരു എക്‌ട്രാ ഇൻകം വേണമെന്നുള്ളവർക്കോ ഒന്നു ശ്രമിച്ചാൽ നടപ്പാക്കാവുന്ന കാര്യമാണിത്. നിങ്ങളുടെ കയ്യിലുള്ള ഇൻവെസ്റ്റ്മെന്റ്, നിങ്ങളുടെ മറ്റു സാഹചര്യങ്ങൾ എന്നിവ നോക്കി ഏതു മാർഗം വേണമെന്ന് തീരുമാനിക്കാനാകും. ഏതു മാർഗം തെരഞ്ഞെടുക്കുന്നതിനു മുൻപും ഒരുപാട് വട്ടം ആലോചിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ സൂക്ഷ്മയോടെ കൈകാര്യം ചെയ്യാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.